വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ആകെ കൈവിട്ടു പോയിരിക്കുകയാണ്. ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടിയാണ് അസം വിഷയത്തിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അസമിലെ നിരപരാധികളായിട്ടുള്ള അങ്ങനെ വലിയ പിന്തുണയൊന്നുമില്ലാത്ത ഗ്രാമീണരെ കൊന്നുകഴിഞ്ഞാൽ ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നുള്ള ബി ജെ പി ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും ധിക്കാര മനോഭാവത്തിന് ലഭിച്ച എട്ടിന്റെ പണി തന്നെയാണ് അന്താരാഷ്ട്ര ലോകത്ത് നിന്നുള്ള നിലവിലെ പ്രതിഷേധം. അതെ, അസമിലെ നിരപരാധിയായിട്ടുള്ള ഗ്രാമീണന് നേരെ വെടിയുതിർക്കുകയും തുടർന്ന് ആ ഗ്രാമീണൻ മരിച്ചു വീഴുകയും മരിച്ചു വീണ മുസൽമാനായിട്ടുള്ള ആ മനുഷ്യന്റെ മൃതദേഹത്തിന് മുകളിൽ ഫോട്ടോഗ്രാഫർ തുള്ളിച്ചാടുകയും ചെയ്ത വീഡിയോ നമ്മുടെ രാജ്യം കടന്ന്, രാജ്യത്തിന്റെ അതിർവരമ്പുകളൊക്കെ കടന്ന് യു എ ഇയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. യു എ ഇയിലെ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്. യു എ ഇയിലെ ജനങ്ങളൊക്കെ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. യു എ ഇ രാജകുമാരിയായിട്ടുള്ള Sheikha Hend bint Faisal Al Qasimi രൂക്ഷമായ വിമർശനത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ ട്വീറ്റ് വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് ആരും ഇതിനെ ചോദ്യം ചെയ്യാത്തത്? ഇത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് അവരുടെ ട്വീറ്റ് വ്യക്തമാക്കുന്നുള്ളത്. ഇതിന് പിന്നാലെ യു എ ഇയിലെ മറ്റു പൗരന്മാരും ഈ വീഡിയോ ട്വീറ്റ് ചെയ്യുന്നുമുണ്ട്. ഈ വീഡിയോ കണ്ട് ഞെട്ടലോടുകൂടിയാണ് അവർ പ്രതികരിക്കുന്നുള്ളത്. എങ്ങനെയാണ് ഒരു മൃതദേഹത്തിന് മുകളിൽ ഈ രീതിയിൽ തുള്ളിച്ചാടാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യന് സാധിക്കുന്നത് എന്നുള്ളതായിരുന്നു അവരുടെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. എന്തായാലും യു എ ഇയിൽ ഇതൊരു വലിയ പ്രതിഷേധമായി മാറിയത് ഇന്ത്യയിലെ ബി ജെ പി ഭരണകൂടത്തിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം തീർച്ചയായും യു എ ഇ രാജകുമാരി എന്ന Sheikha Hend bint Faisal Al Qasimi നേരത്തെ അവരുടെ രാജ്യത്ത് വളരെ കൃത്യമായ ചില നടപടിക്രമങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വിദ്വേഷ പ്രചരണം നടത്തുന്ന സംഘപരിവാറിന്റെ ഐ ഡികൾ, സോഷ്യൽ മീഡിയ വാളുകൾ, ഇത് പരിശോധന നടത്തുക, എന്നിട്ട് ഇത്തരക്കാർക്കെതിരെ കൃത്യമായ നടപടി കൈക്കൊള്ളുക. ഇതൊക്കെ Sheikha Hind bint Faisal Al Qasimi കൈക്കൊള്ളാനുള്ള കാരണമായിട്ട് പറയുന്നത് ചില മാധ്യമ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നടക്കുന്ന സംഘപരിവാറിന്റെ വിദ്വേഷ പ്രചരണങ്ങൾ തന്നെയാണ് എന്നാണ് വ്യക്തമാക്കുന്നുള്ളത്. എന്തായാലും യു എ ഇയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധം കടന്നു വരുമ്പോൾ അത് ഇന്ത്യയിലെ കേന്ദ്ര ഭരണകൂടത്തിന് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. കാരണം ഇന്ത്യയും യു എ ഇയും നല്ല ബന്ധത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ യു എ ഇയിലെ രാജകുമാരി തന്നെ ഇന്ത്യയിൽ നടക്കുന്ന ഒരു നീതി നിഷേധത്തിന്റെ വീഡിയോ അവരുടെ ട്വിറ്റർ അക്കൗണ്ടിൽ പങ്കുവെക്കുമ്പോൾ തീർച്ചയായും അത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിന് കാരണമായേക്കാം. എന്തായാലും വലിയ വിമർശനം തന്നെയാണ് യു എ ഇയിൽ നിന്ന് നിലവിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുമ്പോൾ യു എ ഇയിൽ നിന്നുള്ള പ്രതിഷേധം എല്ലാ മാധ്യമങ്ങളും നിലവിൽ വാർത്തയാക്കിയിരിക്കുകയാണ്. News desk public Kerala.